എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നാളെ മെയ് 31-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും
ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ കളത്തിലിറക്കി LDF. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജാണ് നിലമ്പൂർ LDF സ്ഥാനാർത്ഥി. എം സ്വരാജിനെ പാർട്ടി ചിഹ്നത്തിൽ CPM രംഗത്ത് ഇറക്കിയതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടം തീപാറും എന്ന് ഉറപ്പായി. നിലമ്പൂരുകാരൻ തന്നെയായിട്ടുള്ള സ്വരാജിനെ മത്സരിപ്പിക്കുക വഴി മത്സരം കടുപ്പിക്കുകയാണ് CPMന്റെ ലക്ഷ്യം. ആദ്യഘട്ടത്തിൽ പല പേരുകളും പരിഗണിച്ചിരുന്നു എങ്കിലും അവസാനം സ്വരാജിലേക്ക് എത്തുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും MLA-യുമായ രാഹുൽ മാങ്കൂട്ടം അടക്കം സമൂഹ മാധ്യമങ്ങളിൽ ഉയർത്തിയ പരിഹാസത്തിനുള്ള മറുപടി കൂടിയായിട്ടാണ് സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം. നിലമ്പൂരിൽ മത്സരിക്കാൻ ആളെ തപ്പി അങ്ങാടിയിൽ നടക്കാതെ ധൈര്യമുണ്ടെങ്കിൽ മണ്ഡലത്തിൽ എം സ്വരാജിനെ മത്സരിപ്പിക്കണം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ പരിഹസിച്ചു. സഖാവ് കുഞ്ഞാലിയുടെ മണ്ണാണ് എന്ന് പറയുന്നതിന് പകരം ആ മണ്ണിൽ പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ CPMന് ധൈര്യമുണ്ടോ എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചത്. കഴിഞ്ഞ 2 തവണയും LDF സ്വതന്ത്രനായിട്ടാണ് PV Anwar നിലമ്പൂരിൽ വിജയിച്ചത്. നിലമ്പൂർ ഇലക്ഷൻ തീപാറുന്ന സ്ഥിതിക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടുത്തതും വേഗത്തിൽ ലഭിക്കും. ജൂൺ 19-ന് നടക്കുന്ന ഇലക്ഷന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തുന്ന രീതിയിൽ 1600 രൂപ ജൂൺ പെൻഷന്റെ വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന മെയ് മാസത്തെ പെൻഷൻ വിതരണം പൂർത്തിയാകുന്ന മുറക്ക് തന്നെ അടുത്ത പെൻഷൻ വിതരണ നടപടികളിലേക്ക് സർക്കാർ കടക്കും. 1600 രൂപ ഒരു മാസത്തേത് മാത്രമാകുമ്പോൾ ചട്ടലംഘനങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പെൻഷൻ വിതരണത്തിൽ തടസ്സം ഉണ്ടാകില്ല. നിലവിൽ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിത്തുടങ്ങി. അതേസമയം ഫെഡറൽ ബാങ്കിലേക്ക് കൂടുതൽ അക്കൗണ്ടുകളിലേക്ക് പണം എത്തിയിട്ടില്ല എന്നുള്ള കമന്റുകൾ കാണാനിടയായി. അങ്ങനെ ആർക്കെങ്കിലും കൂടുതൽ ആളുകളുണ്ട് എങ്കിൽ താഴെ നിന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മാത്രമല്ല, ഇതുവരെ അക്കൗണ്ടിൽ എത്താത്ത ആളുകൾ നിങ്ങളുടെ സേവന വെബ്സൈറ്റ് ഒന്ന് പരിശോധിച്ച് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് മറക്കാതിരിക്കുക. അതുപോലെ കേന്ദ്ര വിഹിതം 300, 200, 500ഒക്കെ കുറവുള്ള ആളുകൾക്ക് 2 മാസത്തേതാകുമ്പോൾ അതിന്റെ ഇരട്ടി അതും അക്കൗണ്ടിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് വന്ന് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കേന്ദ്ര വിഹിതം പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകളും താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മെയ് മാസത്തെ റേഷൻ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ദിവസം നാളെ അവസാനിക്കും. അതുകൊണ്ട് തന്നെ ഇനിയും റേഷൻ വാങ്ങാത്തവർ നേരത്തെ പോയിട്ട് നാളെ തന്നെ പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചിലപ്പോൾ നീട്ടിയേക്കാം, 2-3 ദിവസം നീട്ടാനുള്ള സാധ്യതയുണ്ട് എങ്കിലും അതിനെ കാത്തു നിൽക്കേണ്ട, നാളെ തന്നെ റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുള്ളവരെല്ലാം ജൂൺ 10-ന് മുമ്പ് Mustering ചെയ്തിട്ടില്ല എങ്കിൽ അവരെ റേഷൻ കാർഡിൽ നിന്നും പുറത്താക്കും എന്നുള്ള അന്ത്യശാസനം വന്നിട്ടുണ്ട് എന്നും ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ ജൂലൈ 14 ആധാർ സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി ഉള്ളത്. അത് കഴിഞ്ഞാൽ വീണ്ടും നീട്ടുമായിരിക്കും. പക്ഷേ സ്വന്തമായി സൗജന്യമായി ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ വെബ്സൈറ്റിൽ കയറിയിട്ട് അതിനു മുമ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് സ്വന്തമായിട്ട് ചെയ്യാതെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് ബയോമെട്രിക്കും ഫോട്ടോയൊക്കെ മാറ്റുന്നതാണ് നല്ലത് എന്നും ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു. ശക്തമായ കാറ്റിലും മഴയിലും വിവിധ ജില്ലകളിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ 8 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജില്ലകളിൽ 24 മണിക്കൂറിൽ 204.4 mm മഴ കൂടുതൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴക്കാണ് ഇവിടെ സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ഇവിടങ്ങളിൽ ലഭിക്കാം. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിച്ചേക്കാം. കുറഞ്ഞ സമയം കൊണ്ടാണ് വലിയ മഴ ഉണ്ടാകുന്നത് എന്നുള്ളത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. അത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയവും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിലും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സംഭവിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശം വന്നിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്ത് വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോട്ടയത്ത് മീൻ പിടിക്കുന്നതിനിടെ 3 പേരുടെ വെള്ളം മുങ്ങി അപകടമുണ്ടായി. 2 പേർ മരിച്ചു. ജോബി 36 വയസ്സ്, അരുൺ സാം 37 വയസ്സ് എന്നിവരാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ജോഷി എന്നയാൾ രക്ഷപ്പെട്ടു. മംഗളൂരുവിൽ വീടുകൾക്ക് മുകളിലേക്ക് കുന്ന് ഇടിഞ്ഞു വീണ് 3 കുട്ടികൾ ഉൾപ്പെടെ 4 പേർക്ക് ദാരുണ അന്ത്യം സംഭവിച്ചു. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച നിലയിലായിരുന്നു അമ്മ. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മെയ് 24-ന് ബിരുദതല പ്രാഥമിക പരീക്ഷ എഴുതാൻ കഴിയാത്തവർ കാരണം വ്യക്തമാക്കുന്ന മതിയായ രേഖകൾ സഹിതം അപേക്ഷിച്ചാൽ ജൂൺ 28-ന് നടക്കുന്ന രണ്ടാം ഘട്ട പരീക്ഷ എഴുതാൻ അവസരം നൽകുമെന്ന് PSC അറിയിച്ചു. അംഗീകൃത സർവകലാശാലകൾ സ്ഥാപനങ്ങൾ നടത്തിയ പരീക്ഷ ഉണ്ടായിരുന്നവർ രണ്ട് പരീക്ഷകളുടെയും അഡ്മിഷൻ ടിക്കറ്റ് ഹാജരാക്കണം. ചികിത്സയുള്ളവർ, അസുഖബാധിതർ എന്നിവർ ആശുപത്രി ചികിത്സ നടത്തിയതിന്റെ സർട്ടിഫിക്കറ്റും മെഡിക്കൽ സർട്ടിഫിക്കറ്റും പ്രസവ സംബന്ധമായ അസുഖമുള്ളവർ സർട്ടിഫിക്കറ്റുകളും ഹാജരാക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അറബിക്കടലിൽ ചരക്ക് കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് എണ്ണയും കാൽസ്യം കാർബൈഡ് പോലുള്ള രാസവസ്തുക്കളും കടലിൽ കലർന്ന ആശങ്കയും ഒപ്പം കനത്ത മഴയും ആയതോടുകൂടി കേരളത്തിൽ മത്സ്യം കിട്ടാനില്ലാതെയായി. ഉള്ളതിനാണെങ്കിൽ തീ വിലയുമാണ്. കടലിൽ നിന്നുള്ള മത്സ്യത്തിന് പ്രശ്നമില്ല എന്ന് സംസ്ഥാന സർക്കാരും ഫിഷറീസ് അധികൃതരും വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും കടൽ മത്സ്യത്തെ ജനങ്ങൾ ആശങ്കയോടെയാണ് കാണുന്നത്. പുഴയിൽ നിന്നും ഫാമിൽ നിന്നുള്ള കരിമീൻ, തിലോപ്പി, വാള തുടങ്ങിയ മത്സ്യങ്ങൾ ഇപ്പോൾ കൂടുതലായി ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ആവശ്യക്കാർ ഏറിയതോടുകൂടി ഇവയ്ക്കുള്ള വിലയും കൂടിയിട്ടുണ്ട്. കപ്പൽ മുങ്ങിയതോടെ തീരക്കടൽ മത്സ്യബന്ധനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മധ്യ കേരളത്തിലെ പല തീരങ്ങളിലും ഏറെക്കുറെ മത്സ്യബന്ധനം കനത്ത കാറ്റും മഴയും കാരണം ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ജൂൺ 9 മുതൽ ട്രോളിംഗ് നിരോധനവും വരുന്നതോടുകൂടി മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലാവും. 1000 രൂപയും 6 കിലോ അരിയും ഇന്നലെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. കപ്പൽ മുങ്ങിയത് സംസ്ഥാന ദുരന്തമായും സംസ്ഥാന സർക്കാർ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. ജനങ്ങൾ മീൻ വാങ്ങാൻ മടിച്ചതോടെ തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മത്സ്യമാണ് വിൽപ്പനക്കായി കേരളത്തിൽ എത്തുന്നത്. ഇത്തരം മീനുകൾക്ക് കേരളത്തിൽ പൊന്നും വിലയാണ്. നെയ്മീൻ, ആവോലി തുടങ്ങിയവക്ക് 1000 രൂപക്ക് അടുത്താണ് വില. കോഴിയിറച്ചിക്കും കോഴിമുട്ടക്കും വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ് PM Kisan Samman Nidhi വാങ്ങുന്ന ബാങ്ക് അക്കൗണ്ടുള്ളവർ അറിയേണ്ട കാര്യമാണ്. കർഷകർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന PM Kisan പദ്ധതിയുടെ പേരിൽ സൈബർ തട്ടിപ്പ് വ്യാപകമാകുന്നു എന്ന മുന്നറിയിപ്പ്. 2018 മുതൽ രാജ്യത്ത് നടപ്പിലാകുന്ന PM Kisan പദ്ധതി വഴി കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകി വരുന്നുണ്ട്. പദ്ധതിയുടെ പേരിൽ കർഷകരെയും ഭൂ ഉടമകളെയും ലക്ഷ്യമിട്ടാണ് സൈബർ തട്ടിപ്പ് ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നത്. വാട്സപ്പിലൂടെ PM Kisan യോജനയെക്കുറിച്ച് വിവരിക്കുന്ന സന്ദേശവും ഒപ്പം ആപ്ലിക്കേഷൻ ഫയലും ലഭിക്കും. പണം തുടർന്ന് ലഭിക്കണം എങ്കിൽ PM Kisan file install ചെയ്യണം എന്ന് ആവശ്യപ്പെടും. ഈ ഫയൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ ആപ്പ് SMS അനുമതി നൽകാൻ ആവശ്യപ്പെടും. അത് ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ ആപ്പ് SMS അനുമതി നൽകാൻ ആവശ്യപ്പെടും. അനുമതി നൽകിയാൽ SMS നിരീക്ഷിക്കാനും OTP access ചെയ്യാനും തട്ടിപ്പുകാർക്ക് കഴിയും. ഇതുവഴി ബാങ്ക് അക്കൗണ്ടിലെ പണം പിൻവലിക്കും എന്നും സൈബർ പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന APK ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുകയോ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുത്. വിശ്വാസയോഗ്യമായ ഉറവിടങ്ങളിൽ നിന്ന് മാത്രം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇത്തരം സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ 1930 എന്ന സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടുകയോ www.cybercrime.gov.in എന്ന വെബ്സൈറ്റ് മുഖേന സൈബർ പോലീസിനെ വിവരം അറിയിക്കുകയോ ചെയ്യണം എന്നുള്ളതാണ് അറിയിപ്പ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.